നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കോട്ടയത്ത് പുതിയ ജോലി അവസരം. കുറിച്ചി സർക്കാർ ഹോമിയോ ആശുപത്രിയിൽ Lab Technician തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. സ്ഥാപനം: കുറിച്ചി സർക്കാർ ഹോമിയോ ആശുപത്രി. തസ്തിക: Lab Technician. നിയമനം ദിവസവേതനാടിസ്ഥാനത്തിൽ. ദിനംപ്രതി വേതനം ലഭിക്കും. യോഗ്യത: സർക്കാർ അംഗീകൃത കോളേജിൽ നിന്നുള്ള D M L T, Diploma in Medical Laboratory Technology യോഗ്യത ആവശ്യമുണ്ട്. അഭിമുഖ തീയതിയും സമയവും: ഒക്ടോബർ മുപ്പത് വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് ഒന്ന് മുപ്പതിന്. സ്ഥലം: കുറിച്ചി സർക്കാർ ഹോമിയോ ആശുപത്രി. പ്രത്യേക നിർദ്ദേശങ്ങൾ: അഭിമുഖത്തിന് ഹാജരാകുമ്പോൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം എത്തിച്ചേരേണ്ടതാണ്. കുറിച്ചി ഗ്രാമനിവാസികൾക്ക് മുൻഗണനയുണ്ടായിരിക്കും. വിശദവിവരങ്ങൾക്ക് ഫോൺ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് ഒമ്പത് ഒമ്പത് രണ്ട് എട്ട് നാല് ഒമ്പത്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.